അനു.
ഉമേഷേട്ടാ, ദയവ് ചെയ്ത് എന്റെ പുറകെ ഇങ്ങനെ നടക്കരുത്. ഞാൻ പറഞ്ഞില്ല, ഇതൊന്നും നടക്കൂല.
അനു, ഞാനിപ്പോ പഴയ പോലെ ഒന്നുമല്ല, കുടിയൊക്കെ നിർത്തി. പ്രകാശിനോട് പണിക്ക് പോകുന്നുണ്ട്.
ആരും നിങ്ങളോ?
ആ.
നിങ്ങളല്ലേ മെനഞ്ഞാന്ന് കുടിച്ചിട്ട് കാവില് ബഹളം ഉണ്ടാക്കിയത്?
ആ, അത് മിനിങ്ങാന്ന്. അതിനുശേഷം കുടി നിർത്തിയേ.
ഞാൻ പറഞ്ഞതല്ല, ഞാൻ നിങ്ങളിങ്ങനെയൊന്നും കണ്ടിട്ടില്ല.
ആ
നമുക്ക് ചെറുപ്പം തൊട്ട് അറിയുന്നല്ലേ, ഞാൻ ഒരു ഏട്ടനെ പോലെ കണ്ടിട്ടുള്ളൂ.
അനു, ഇതൊക്കെ നിന്റെ ഒരു വർഷമല്ലേ? അതിനാണ് ചെറുപ്പം തൊട്ട് ഞാൻ നിന്നെ വേണ്ടാട്ട കണ്ടത്. അതിനൊരു മാറ്റം വരുത്താൻ പറ്റൂല. പത്തിരുപത് കൊല്ലം മനസ്സായിട്ട് പ്രേമിക്കുന്നത് അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ.
ഞാൻ പറഞ്ഞോ വൺ സൈഡായിട്ട് പ്രേമിക്കാൻ? ഈ പത്തിരുപത് കൊല്ലം നടക്കൂല നടക്കൂല തന്നെയല്ലേ ഞാനും പറഞ്ഞോണ്ടിരിക്കുന്നത്. പിന്നെ എന്റെ പിറകെ നടക്കാൻ കാണിച്ച ആത്മാർത്ഥതയുടെ കുറച്ചെങ്കിലും നിങ്ങൾ പഠിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഡിഗ്രി എങ്കിലും കിട്ടിയേനെ. ഇത് അതുമില്ല.
ഓ, അപ്പൊ ഡിഗ്രി ഇല്ലാത്താണ് പ്രശ്നം അല്ലേ? വിവരമില്ലാത്തവനെ പ്രേമിക്കുന്ന വല്ല നാണക്കടേ.
ഇത് ഉമേഷ് ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞോണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ അനാവശ്യ ഈഗോ കൊണ്ട് വന്നാണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സ്ഥലത്ത് വെച്ച് ഞാൻ ചീത്ത പറഞ്ഞോണ്ടല്ലേ നിങ്ങൾ ഇപ്പൊ ആ പ്രകാശേട്ടന്റെ കൂടെ പണിക്കെങ്കിലും പോന്നെ? അല്ലെങ്കിൽ അമ്മേനെ പറ്റിച്ച് പിന്നെയും ജീവിക്കില്ലേ? എനിക്ക് നിങ്ങളോട് ഒരു താല്പര്യക്കുറവുമില്ലാന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. പിന്നെ ഇപ്പൊ ഞാൻ നിങ്ങളുടെ താളത്തിനനുസരിച്ച് തുള്ളിയാ നിങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യും, നന്നായിട്ടിരുന്ന് പഠിച്ച് ആ പോയ ഡിഗ്രീൻ്റെ പേപ്പേഴ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് എഴുതിയെടുക്ക്. എന്നിട്ടൊരു ജോലിയൊക്കെ നോക്ക്. അപ്പം നമുക്ക് ഈ പത്തിരുപത് കൊല്ലത്തെ വൺ സൈഡ് ലവ് ഇല്ലേ, അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം.
സത്യമായിട്ടും?
ആ ആന്ന്.
അപ്പൊ ഡിഗ്രി കിട്ടിയ ഓക്കെയാണ്. എങ്കിൽ നോക്കിക്കോ, ഇക്കൊല്ലം ഉമേശൻ ഡിഗ്രി പാസ്.
അപ്പൊ ഒരു കാര്യം ചെയ്, ഈ പെമ്പിള്ളേർ വൈകിട്ട് ക്ലാസ്സിന് പോകുന്ന വരുന്നൊക്കെ നോക്കിയിട്ട് ഈ നൃത്തം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയിട്ടേ പോയിരുന്ന് പഠിക്കാൻ നോക്ക്.
ആ ആ ആ ഇക്കൊല്ലം ഡിഗ്രി പാസ് ആവുന്ന സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ അച്ഛനെ കണ്ട് കാര്യം പറഞ്ഞാലോ?
നിങ്ങളോടല്ലേ പോയി പഠിക്കാൻ പറഞ്ഞത്?